ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സാബു ജോസഫ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ഇന്ന് ഒരുപാട് ആളുകൾക്ക് നിരവധി പ്രശ്നങ്ങളും പ്രതിസന്ധികളിലും തന്നെയാണ് ഇപ്പോഴുമായിരിക്കുന്നത്. അവരുടെ കടബാധ്യതകൾ കുമിഞ്ഞുകൂടിയിട്ടുള്ള ബാധ്യതകൾ, അവർക്ക് അല്ലെങ്കിൽ സ്വർണം പണയത്തിൽ വെച്ചിട്ട് അത് എടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരുപാട് പേർക്ക് കടം കൊടുത്തിട്ട് ആ ക്യാഷ് തിരിച്ചു കിട്ടാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ, സമാധാനം നഷ്ടപ്പെട്ടു പോയുള്ള അവസ്ഥ, എന്ത് ചെയ്തിട്ടും അവർക്ക് ഓവർ തിങ്കിങ് ആണ്, അതുകൊണ്ട് അവർക്ക് സ്വസ്ഥതയും സമാധാനം കിട്ടാത്ത അവസ്ഥ. ഇതുപോലെ നിരവധി നിരവധി കോളുകളാണ് ഓരോ ദിവസവും മെസ്സേജായിട്ടും കോളുകളായിട്ടും എല്ലാവരും വിളിച്ച് പറയുന്ന വിഷയങ്ങളിതാണ്. ഓക്കെ, എന്താണ് ഇതിന് പരിഹാരം? നമ്മൾ ഈ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ എപ്പോഴും പറയും. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള വാക്കുകളാണ്. നിങ്ങളുടെ ആ നെഗറ്റീവ് ചിന്തകൾ വർദ്ധിച്ചു വരുമ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് ഫ്രീക്വൻസിയിലേക്ക് നിങ്ങൾ താഴ്ന്നു പോകും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. വീണ്ടും ഞാനത് ആവർത്തിച്ച് പറയുന്നതിൻ്റെ കാരണം, എപ്പോഴെങ്കിലും ഇത് പറഞ്ഞു കേട്ട് ഒരാളുടെ മനസ്സിലേക്ക് അത് കയറിയാൽ തീർച്ചയായിട്ടും വലിയ വ്യത്യാസം ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, ഇങ്ങനെ നെഗറ്റീവ് ഫ്രീക്വൻസിയിലേക്ക് നിങ്ങൾ മാറിക്കഴിയുമ്പോൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം എനർജിയാണ് എല്ലാവരിലേക്കും ഇതുപോലെ ഈ ചിന്തയിലേക്ക് നെഗറ്റീവിലേക്ക് വന്നു കഴിഞ്ഞാൽ, നെഗറ്റീവ് ഫ്രീക്വൻസിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ അട്രാക്റ്റ് ചെയ്തെടുക്കുന്ന ജീവിതത്തിൽ വീണ്ടും വീണ്ടും അതേ പ്രശ്നങ്ങൾ തന്നെയായിരിക്കും, അല്ലെങ്കിൽ നിരാശയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും തന്നെയാണ് അട്രാക്റ്റ് ചെയ്തെടുക്കുന്നത്. വിജയിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്കൊരു സഹായമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ ഒപ്പം നിങ്ങളുടെ ഉണ്ടാവും. നിങ്ങൾ വിജയിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ആദ്യം നിങ്ങൾ വ്യക്തമായ ഒരു ക്ലാരിറ്റിയോട് മനസ്സിലേക്ക് ആ ചിത്രം കൊണ്ടുവരിക. നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളത് ചിന്തിക്കുക ആദ്യം തന്നെ. കേൾക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ആ ഒരു ചിന്തയിലേക്ക് വരാൻ പറ്റിയെന്ന് വരില്ല. കാരണം നിങ്ങളുടെ ഫോക്കസ് മുഴുവൻ എന്തിലാണ്? നിങ്ങളുടെ പ്രശ്നത്തിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ പരിഹാരത്തെ പറ്റിയല്ല ചിന്ത വരുന്നത്, പ്രശ്നം പ്രശ്നം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പരിഹാരത്തിലേക്ക് എത്തിപ്പെടുന്നില്ല. നമ്മൾ ജീവിതത്തിൽ ഓരോ സ്റ്റെപ്പിലും പല സാഹചര്യങ്ങളിലും പരാജയപ്പെട്ട ആളുകൾ തന്നെയാണ് അല്ലേ? ആ പരാജയമാണ് നിങ്ങളിങ്ങനെ ചിന്തിപ്പിച്ചിട്ടുള്ളത്. ലോകത്ത് ആരൊക്കെ വിജയിച്ചിട്ടുണ്ടോ അവരെല്ലാം പല സാഹചര്യങ്ങളിൽ പരാജയപ്പെട്ടിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അവരെന്താണ് ചെയ്യുന്നത്? ആ പരാജയത്തിൽ നിന്നും ഒരു പാഠം ഉൾക്കൊണ്ട് കണ്ട് അടുത്ത വിജയത്തിലേക്ക് കുതിക്കാനായിട്ട് ആ ഒരു ലെസൺ, ആ പരാജയത്തിൽ സംഭവിച്ചിട്ടുള്ള ആ ഒരു പാഠം ഉൾക്കൊണ്ടാണ് അവരടുത്ത ഒരു കുതിപ്പിലേക്ക് മാറുന്നത്. അപ്പോൾ അതിനാദ്യം വേണ്ടത്, നിങ്ങൾക്ക് വേണ്ടത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അത് ഞാനൊന്ന് പറയാം.
എല്ലാ പരാജയങ്ങളിലും ഒരു അവസരം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടെത്തുക. നിങ്ങൾക്ക് പരാജയപ്പെട്ടതിനെ ഓർത്ത് വിഷമിച്ചും നിങ്ങളെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ടാവാം, നിങ്ങളെ ഒരു കഴിവില്ലാത്ത വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടുണ്ടാവാം, കഴിവില്ലാത്തവനെന്നോ കഴിവില്ലാത്തവളെന്നോ കറുത്തവളെന്നോ കറുത്തവനെന്നോ നിന്നെ കാണാൻ കൊള്ളില്ലെന്നോ ഇതൊക്കെ പറഞ്ഞ് നിങ്ങളെ നിരാശപ്പെടുത്തിയിട്ടുണ്ടാവും. ജീവിതത്തിൽ ഒരു കോൺഫിഡൻസ് പോലും ഇല്ലാത്ത ഒരുപാട് ആളുകൾ എന്നോട് ഈ വിഷയങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഞാൻ ഒരു സംഭവം ഞാൻ ഓർക്കുന്നത്, അമേരിക്കയിലെ ഒരു ജോൺ സ്മിത്ത് എന്ന ഒരു കപ്പ്യാരുടെ കഥയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. നിങ്ങൾ പലപ്പോഴും പരാജയപ്പെട്ടിടത്ത് നിന്ന് നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇവിടെ പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല, ഒന്നത്. രണ്ടാമത്തെ കാര്യം നിങ്ങൾ വീണ്ടും മനസ്സിലാക്കേണ്ടത്, ഞാനിത് പല വീഡിയോയിലും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മടുപ്പ് തോന്നാതെ വീണ്ടും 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 അതിനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് അത് സ്ട്രൈക്ക് ചെയ്യും. ഓക്കെ, ഈ കപ്പ്യാർ അദ്ദേഹത്തിൻ്റെ ആ ചർച്ചിലെ വികാരച്ചൻ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ അവിടെയുള്ള സ്റ്റാഫിൻ്റെയൊക്കെ സാക്ഷരത പരീക്ഷിക്കാനായിട്ട് എല്ലാവരെയും വിളിച്ചു വെച്ചു. അപ്പോൾ ഇവർ പലരും സാക്ഷരരല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ സാക്ഷരത കൈവരിക്കാൻ വേണ്ടി ഒരു നിശ്ചിത സമയം കൊടുത്തു. അതിനുശേഷം വീണ്ടും വിളിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓരോ വ്യക്തികളുടെയും സാക്ഷരത പരിശോധിച്ചപ്പോൾ ഈ കപ്പ്യാരാവട്ടെ അദ്ദേഹത്തിന് വീണ്ടും പഠിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിനെ അവിടുന്ന് പിരിച്ചുവിട്ടു. അദ്ദേഹത്തിന് കിട്ടേണ്ട ഒരു നേട്ടങ്ങളും എല്ലാം കൊടുത്തുവിട്ട്, പ്രൗഢ ഫണ്ടും എല്ലാം കൊടുത്തുവിട്ട് അങ്ങനെ അദ്ദേഹം തിരിച്ച് പോകുന്ന സമയത്ത് അദ്ദേഹം വളരെ ടെൻഷനായി. ഇങ്ങനെ ടെൻഷനായിരിക്കുന്ന സമയത്ത് അദ്ദേഹം ആലോചിച്ചു, ഒരു സിഗരറ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്നാലോചിച്ചു. അങ്ങനെ ആ സിഗരറ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്നാലോചിച്ച് അദ്ദേഹം ഇങ്ങനെ ഒരു സിഗരറ്റിനായിട്ട് അവിടെ എല്ലാം ഒരുപാട് കടകൾ അന്വേഷിച്ച് നടന്നു. പക്ഷേ എങ്ങും സിഗരറ്റ് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം ചിന്തിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സിഗരറ്റ് കട തുടങ്ങിയിരുന്നെങ്കിൽ എന്നെപ്പോലെ ടെൻഷനാവുന്ന ആളുകൾക്ക് ഒരു പരിഹാരമായേനെ എന്നുള്ള ചിന്ത അദ്ദേഹത്തിൽ നിന്നും ഉയരുകയും അദ്ദേഹം ചെറിയൊരു പെട്ടിക്കട, സിഗരറ്റ് കട തുടങ്ങുകയും ചെയ്തു. അദ്ദേഹം പിന്നീട് ആ ഒരു കട 10ആയി 20ആയി 30ആയി ഇംഗ്ലണ്ടിലെ ഏറ്റവും വലിയ കോടീശ്വരനായി മാറി എന്നുള്ളതാണ് ആ സ്റ്റോറി. ആ പരാജിതനായിട്ടുള്ള ആ വ്യക്തി പരാജയപ്പെട്ട ആ നിമിഷം ഇനി ഞാൻ എന്ത് ചെയ്യും, എൻ്റെ മുന്നിൽ യാതൊരു വഴിയുമില്ല എന്നുള്ള അവസ്ഥയിൽ ചിന്തിച്ച് പലരും ചെയ്യുന്ന എന്താണ്, എന്നാൽ പിന്നെ ഇവിടെ അങ്ങോട്ട് അവസാനിപ്പിച്ചേക്കാം, ഫുൾ സ്റ്റോപ്പ് ഇടാം, ഇനി മുന്നോട്ടേക്കൊരു വഴിയില്ല എന്നുള്ള തോന്നലിലാണ് പലരും ചെന്ന് പെടുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ആ ഒരു പരാജയത്തെ എന്തുകൊണ്ടാണ് ഞാൻ പരാജയപ്പെട്ടത്? വെറുതെ ഒരാൾ പരാജയപ്പെടില്ല. നിങ്ങളിലുള്ള എന്തെങ്കിലും മിസ്റ്റേക്കുകളാണ് നിങ്ങളെ പരാജയത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. ഇന്ന് നിങ്ങൾ എന്താണോ ആയിരിക്കുന്നത് അത് നിങ്ങൾ 5 വർഷം മുൻപ് നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലമാണ് ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്നത്. ഓക്കെ, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളിലേക്ക് നോക്കുക, തിരുത്തപ്പെടണം. നിങ്ങൾ വിജയിക്കണമെന്ന ആഗ്രഹമുള്ള ഓരോ വ്യക്തികളും നിങ്ങൾ തിരുത്താൻ തയ്യാറാവണം, കൂടുതൽ പഠിക്കാൻ തയ്യാറാവണം. ഇതൊന്നും ചെയ്യാതെ ഒരാളും ഈ ലോകത്ത് വിജയിച്ചിട്ടില്ല. വിജയത്തിന് ഷോർട്ട് കട്ടുകളില്ല.
ഒരുപാട് ടൂൾസ് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ടൂൾസ് വളരെ അത്ഭുതകരമായിട്ട് വർക്ക് ചെയ്യുന്ന ടൂൾസാണ്. പക്ഷേ ഇത് ചെയ്യുമ്പോൾ നിങ്ങളുള്ള ബിലീഫ് ലെവല് എവിടെ നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. നിങ്ങൾക്കതിൽ വിശ്വാസമില്ലെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ അത് വർക്ക് ചെയ്യില്ല. ഓക്കെ, അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം തന്നെ നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കാനായിട്ട് തുടങ്ങുക, ലേൺ ചെയ്യുക പുതിയ കാര്യങ്ങൾ. നിങ്ങൾ വളരെ മോട്ടിവേഷൻ തരുന്ന ഒരുപാട് നല്ല ബുക്സ് ഉണ്ട്. അതിലെ ഒരു ബുക്കെങ്കിലും വാങ്ങിച്ച് നിങ്ങളൊരു 10 പേജെങ്കിലും വായിക്കാനായിട്ട് തയ്യാറാവണം. നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ തന്നെ മാറ്റാനായിട്ട് തയ്യാറാവുക. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ കയ്യിലേക്ക് ആരെങ്കിലും കൊണ്ടൊന്ന് സഹായം കൊണ്ടൊന്ന് തരും, എന്നെ ആരും സഹായിക്കുന്നില്ലല്ലോ സഹായിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരുടെയും സഹായം വേണ്ട. ഇവിടെ എല്ലാ വ്യക്തികൾക്കും തുല്യമായിട്ടുള്ള കഴിവുകളാണ് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ സംബന്ധിച്ചുള്ളത്. ആ കഴിവുകളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തി ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ചെടികൾ, നമ്മൾ ചെടികൾ നനച്ചു വളർത്തുന്ന ഒരു ചെടിയും വടവൃക്ഷമായിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്, ചെടി വെള്ളമൊഴിച്ച് വളർത്തുന്ന ഒരു ചെടിയും വടവൃക്ഷമായിട്ടില്ല. വടവൃക്ഷമായിട്ടുള്ള ചെടികളെല്ലാം തന്നെ, അല്ലെങ്കിൽ വടവൃക്ഷമായിട്ടുള്ള മരങ്ങളെല്ലാം തന്നെ അവയുടെ ആഴത്തിലുള്ള വേര്, തായ് വേരടക്കം ആഴത്തിലുള്ള വേരുകൾ ആഴത്തിലേക്ക് പോവുകയും അവയ്ക്ക് വേണ്ട കാര്യങ്ങൾ തേടിപ്പിടിച്ചുകൊണ്ട് അവയിലേക്ക് അത് സ്വീകരിക്കുകയും ആർജിച്ചെടുക്കുകയും തനിക്ക് ആവശ്യമുള്ള ചുറ്റുപാടുകളിൽ നിന്നെല്ലാം അന്വേഷിച്ച് കണ്ടെത്തി ആർജിച്ചെടുക്കുന്നത് വഴിയായിട്ടാണ് ആ മരങ്ങൾ ഇന്ന് കാണുന്ന വടവൃക്ഷമായിട്ട് മാറിയിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടാവും റോഡ് സൈഡിൽ നിൽക്കുന്ന വാഗമരങ്ങൾ പോലെ വലിയ മരങ്ങൾ, പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മരങ്ങൾ, അല്ലെങ്കിൽ കാട്ടിൽ നിൽക്കുന്ന വലിയ വൃക്ഷങ്ങളെല്ലാം, ഇവയ്ക്ക് ആരാണ് വെള്ളമൊഴിച്ചു കൊടുത്തിട്ടുള്ളത്? ആരാണ് വളമിട്ട് കൊടുത്തിട്ടുള്ളത്? നിങ്ങൾ മനസ്സിലാക്കുക, അവയ്ക്ക് വേണ്ടിയ കാര്യങ്ങൾ അവ അന്വേഷിച്ച് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലും വേണ്ടതെന്നുള്ളതാണ്. നിങ്ങൾ അതിന് തയ്യാറാവുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് കോൺഫിഡൻസ് കുറവാണോ? നിങ്ങൾ കഴിവില്ലാത്ത വ്യക്തിയാണോ? കഴിവ് കെട്ടവനാണോ? ഇത്തരം ചിന്തകളും നെഗറ്റീവ് ഇമോഷൻസും ഫീലിങ്സും ഉള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങളെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന വണ്ടർഫുള്ളായിട്ടുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഞാൻ നടത്തുന്നുണ്ട്. നിങ്ങളേവരെയും ഞാനത് ക്ഷണിക്കുകയാണ്. കാരണം അതിൽ വന്നിട്ടുള്ള ഓരോ വ്യക്തികൾക്കും അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടാണ് പറയാനുള്ളത്. ഓക്കെ, അതിനു വേണ്ടിയിട്ടാണ്. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിന് തയ്യാറാണ്, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ആ കോഴ്സിലേക്ക്, എൻ്റെ സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ്സിലേക്ക് നിങ്ങൾ ക്ഷണിക്കുകയാണ്. എല്ലാ ശനിയാഴ്ചകളും രാത്രി 9 മണിക്ക് ആരംഭിക്കുന്ന കോഴ്സാണത്. 1 മണിക്കൂർ നേരമാണ് എൻ്റെ കോഴ്സ്. 7 ദിവസം നീണ്ടു നിൽക്കുന്ന കോഴ്സാണ്. അത് ഓൺലൈൻ ക്ലാസ്സാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് പങ്കെടുക്കാം. നിങ്ങളുടെ എല്ലാ നെഗറ്റീവ് ബ്ലോക്കുകളും മാറ്റി നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിച്ചുകൊണ്ട് നിങ്ങളെ സക്സസ്സിലേക്ക് കൈപിടിച്ചുയർത്താനായിട്ട് ഞാനൊപ്പം ഉണ്ടാവും. ജീവിത വിജയം 100% ഗ്യാരണ്ടി തരുന്ന കോഴ്സാണ്.
ഓക്കെ, അങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ വിജയിക്കാൻ തയ്യാറായിട്ടുള്ള വ്യക്തികൾ ദിവസവും നിങ്ങളെ തന്നെ മാറ്റാനായിട്ട് തയ്യാറാവുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ജീവിതം അത്ഭുതകരമായിട്ട് മാറും. അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. ഈ പ്രകൃതിയിൽ നിങ്ങൾ നോക്കുക, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനും പഠിക്കാനും പ്രകൃതിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ മടിച്ച് വിഷമിച്ചിരിക്കാതെ, കരഞ്ഞ് വിഷമിച്ചിരിക്കാതെ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക. നിങ്ങളെ ഇൻസൾട്ട് ചെയ്ത വ്യക്തിയുടെ മുന്നിൽ, അല്ലെങ്കിൽ നിങ്ങളെ കളിയാക്കിയ വ്യക്തിയുടെ മുന്നിൽ, നിങ്ങൾക്ക് കഴിവ് കെട്ടവനാണ്, നീ പോയാൽ വിജയിക്കില്ല, നിനക്കൊന്നും സാധ്യമല്ല എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുടെ മുന്നിൽ വിജയിച്ച് കാണിച്ചു കൊടുക്കാനുള്ള ഒരു ആത്മധൈര്യവും വാശിയും വീറും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വേണം. വഴികൾ, 100 വഴികൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടും എന്നുള്ളതാണ്. ഞാൻ നിങ്ങളെ സഹായിക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പോസിറ്റീവായിട്ടിരിക്കാൻ സാധിക്കുന്ന ഒരു WhatsApp group നമുക്കുണ്ട്. ആ WhatsApp ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽ ലിങ്കും താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കും തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഏതൊരു കാര്യങ്ങൾക്കും സംശയങ്ങൾ പൂർത്തീകരിക്കാനും സന്തോഷമായിരിക്കാനും കഴിയുന്ന ഒരുപാട് ഫ്രീ ക്ലാസ്സുകളും ഫ്രീ വെബിനാറുകളും ഒക്കെ ആ ഗ്രൂപ്പിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതെല്ലാം ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത് സക്സസ്സിലേക്ക് വരാൻ നിങ്ങൾക്കുള്ള എന്ത് ഡൗട്ട്സും അതിൽ ക്ലിയർ ചെയ്ത് തരാനും ഞാനപ്പോൾ ഉണ്ടാവും. വിജയിക്കാൻ നിങ്ങൾ തയ്യാറായാൽ മാത്രം മതി.